ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ഒരു ക്രാഫ്റ്റ് വീഡിയോ ചെയ്യാൻ പോകട്ടോ. കുറേ ദിവസങ്ങളായി ക്രാഫ്റ്റ് വീഡിയോസ്, ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ക്രാഫ്റ്റ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ ആയില്ലേ ചെയ്തിട്ട്. അപ്പം നമ്മൾ ഇന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലല്ല സോറി, ഈ ഒരു പൗഡറിൻ്റെ ബോട്ടിലുണ്ടല്ലോ, ഇത് കാലിയായ ബോട്ടിലാണ്. ഇത് വെച്ചിട്ട് നമ്മളൊരു പാർട്ടി പോപ്പർ ഉണ്ടല്ലോ, അതായത് നമ്മൾ ആ ഒരു ബർത്ത്ഡേക്കും അങ്ങനത്തെ എന്തെങ്കിലും സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ടൈമിൽ നമ്മൾ പൊട്ടിക്കുന്ന ആ ഒരു പാർട്ടി പോപ്പർ, ആ ഒരു പാർട്ടി പോപ്പർ ഈ ഒരു പൗഡറിൻ്റെ ഒഴിഞ്ഞ ബോട്ടിൽ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം കുറേ ദിവസത്തിന് ശേഷമാണ് ലോങ് ആയിട്ടൊരു ക്രാഫ്റ്റ് എടുക്കുന്നത്. അപ്പം എന്നാൽ നമുക്ക് ഈ ഒരു പാർട്ടി പോപ്പർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. എന്തായാലും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണെന്ന് ചോദിച്ചാൽ എന്തെങ്കിലും സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്ന ടൈമിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവുമല്ലോ. അപ്പം നമുക്ക് അത് വേസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവം വെച്ചിട്ട് ഉണ്ടാക്കാമല്ലോ. അത് കാശ് കൊടുത്ത് വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് വേസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവം വെച്ചിട്ട് നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടത്. അപ്പോൾ അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്നതിന് മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതുമേലുള്ള പണി എങ്ങനെ നോക്കാം അല്ലേ. അപ്പം ഞാൻ ഇതാ ഈ ഒരു ബോട്ടിലെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്നത് കുട്ടിക്കോറിൻ്റെ പൗഡറിൻ്റെ ബോട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് ചെയ്യാനുള്ളത് പാർട്ടി പോപ്പർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലെ തീരെ സ്റ്റിക്കർ പോലെ വരുന്ന ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് വലിച്ച് പറിച്ച് കളയണം. അപ്പോൾ ഞാൻ എന്താ ഒരു കത്രിക വെച്ചിട്ട് ജസ്റ്റ് അതിൻ്റെ ഇങ്ങനെ കീറി കൊടുത്താൽ മതി. അത് കീറി എടുത്തിട്ട് അത് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ അടപ്പുണ്ടല്ലോ, അതും നമുക്ക് ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതിന് രണ്ട് ഭാഗത്തും നമുക്ക് ഓപ്പണിംഗ് ഒക്കെ കൊടുക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു അടപ്പും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്, അതായത് താഴത്തെയും മുകളിലത്തെയും ഭാഗം. എന്നിട്ട് രണ്ട് സൈഡിലും, ഇപ്പോൾ ഒരു സൈഡിൽ മാത്രമല്ല, ഒരു ഭാഗത്ത് മാത്രമല്ല ഓപ്പൺ ഉള്ളൂ, രണ്ട് ഭാഗത്തും ഓപ്പൺ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചുവപ്പ് കളറുള്ള പെന്ന് കൊണ്ട് ജസ്റ്റ് അതിൻ്റെ മുകളിലും താഴെയായിട്ട് ഇതേപോലെ വട്ടത്തിലിങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് പാർട്ടി പോപ്പർ നമുക്ക് ഒരു ബോക്സ് പോലെ ഒരു റൗണ്ട് ഷേപ്പിൽ അങ്ങനെയാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിലത്തെ ഭാഗം നമ്മൾ അതേപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. മുകളിലത്തെ ഹോള് ചെറുതാണല്ലോ, അപ്പോൾ ആ ഒരു ഹോള് നമുക്ക് ഒരേ ലെവലിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ഹോളൊക്കെ വലുതാക്കി സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു അടിഭാഗവും നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എക്സ്റ്റൻഷൻ ബ്ലേഡ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പോൾ ഇത് അതങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം ഇത് കുറച്ചുകൂടി ഒരു കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, അതായത് ഇതൊരു വൈറ്റ് കളറിലാണല്ലോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരു വെള്ളം എന്ന് പറയുമ്പം ആ ഒരു കളർഫുൾ അല്ലല്ലോ, അപ്പോൾ കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന റെഡ് കളർ ആക്രിലിക്കിൻ്റെ പെയിൻറ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പെയിൻറ്റ് വെച്ചിട്ട് ഇതിൻ്റെ പുറം ഭാഗം മുഴുവനായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു, ജസ്റ്റ് ഒന്ന് ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഈ കളർ ചെയ്യാതിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളർ മാറ്റിയിട്ടൊക്കെ ചെയ്യാം. ഇഷ്ടമുള്ള കളറൊക്കെ ഉണ്ടല്ലോ, കളർഫുൾ ആയിട്ടുള്ള വേറെ ഈ നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പം ഞാനൊരു തുള്ളി വെള്ളം പോലും ആഡ് ചെയ്യാതെ ചെയ്തതാണ് ഈ ഒരു പെയിൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്ന പെയിൻറ്റ് അല്ലെങ്കിൽ തന്നെ നല്ല ഡ്രൈ ആയിരുന്നു, ഡോംസിൻ്റെ പെയിൻ്റ് ആയിരുന്നു. രണ്ട് വർഷത്തെ പഴക്കമുണ്ട് ഇതിൽ. ആ ഒന്ന് ഒരു വർഷത്തിൽ കൂടുതൽ എന്താ രണ്ട് വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും എന്തായാലും. അപ്പോൾ അത്രയും ഇതുണ്ട് പെയിൻറ്റിൽ. അപ്പം മുൻപെങ്കോ വാങ്ങി വെച്ചൊരു പെയിൻറ്റ് മറന്നു പോയതാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ എടുത്ത് വെച്ച പെയിൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് കട്ടി കൂടുതലുണ്ട്. അത് ഡോംസിൻ്റെ ആയതുകൊണ്ടാണോ ഇനിയിപ്പോൾ കുറേ കാലം വെച്ചതുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ അത് അതുപോലും ഞാൻ വെള്ളം തുള്ളി തുള്ളി വെള്ളം ആഡ് ചെയ്യാതെ അത് മുഴുവനായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തെടുത്തു.
പെയിൻറ്റ് നല്ല ഡ്രൈ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങിയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണങ്ങുന്ന ടൈമിൽ ഞാൻ വേറൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടുത്തുണ്ടായിരുന്ന മുട്ടായിൻ്റെ കവറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മിഠായിൻ്റെ കവർ വെച്ചിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു കട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു പാർട്ടി പോപ്പറിൻ്റെ ഉള്ളിൽ ആ ഒരു ഇതുണ്ടാവുമല്ലോ, ഗിൽറ്റ് പോലത്തെ സംഭവമൊക്കെ ഉണ്ടാവുമല്ലോ, ഗിൽറ്റായിരിക്കും, പേപ്പറായിരിക്കാം, അങ്ങനെ പലതും ഉണ്ടാവും. അപ്പം ഞാൻ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത് മിഠായിൻ്റെ കവർ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ അടുത്തുണ്ടായിരുന്ന മിഠായിൻ്റെ കവർ. അത് ജസ്റ്റ് ഇങ്ങനെ കുനുകുന അരിഞ്ഞ് കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ട് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ വേറെ എന്തോ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കുറേ മുട്ടായിൻ്റെ കവറും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് എൻ്റെ അടുത്ത് വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു, കാരണം കുറേ വേണമല്ലോ. അപ്പോൾ ഇത് ഇത്രയും ഞാൻ ആദ്യം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് കൊടുക്കാനുള്ളതാണ്. അതെന്തായാലും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ബലൂണാണ് പിന്നെ എടുത്തിട്ടുള്ളത്. ബലൂണാണ് ഇതിന് മെയിനായിട്ട് വേണ്ട ആവശ്യമുള്ള സാധനം. അപ്പോൾ ബലൂണിൻ്റെ ആ ഒരു ഓപ്പൺ ഇല്ലാത്ത ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് നമ്മളൊരു ചെറിയ കട്ടിങ് കൊടുത്തിട്ട് ഓപ്പൺ കൊടുത്തിട്ട് ഈ ഒരു പൗഡറിൻ്റെ അടപ്പിൻ്റെ ആ ഒരു നമ്മൾ ഹോളിട്ട് കൊടുത്തില്ല ആ ഒരു ഭാഗമില്ല, ആ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ കടത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ജസ്റ്റ് ഇങ്ങനെ മുകളിലേക്ക് വലിച്ചിട്ട് അതിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് സ്റ്റിക്കർ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. എന്തെങ്കിലും വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്യണം, കാരണം നമുക്കത് വലിക്കാനുള്ളതാണല്ലോ. അപ്പോൾ വലിക്കുമ്പോൾ അത് നല്ല സ്റ്റിക്കായിട്ട് തന്നെ അവിടെ നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ അതിൻ്റെ ഒരറ്റത്ത് ഇതേപോലെ എൻ്റെ അടുത്തുണ്ടായിരുന്ന ഈ ഒരു സ്റ്റിക്കർ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു sticker sticker double side sticker ആയിരുന്നു കേട്ടോ. ഡബിൾ സൈഡ് നമ്മൾ ഫ്ലവറൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന, അപ്പോൾ അതായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ അടിഭാഗത്ത് അത് ഒട്ടിച്ചു കഴിഞ്ഞപ്പോൾ മുകളിൽ ഒരു വൃത്തികേടായിട്ട് തോന്നിയതുകൊണ്ട് ആ മുകളിലത്തെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം കൂടെ ഞാൻ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ മുകളിൽ മാത്രം ഒന്ന് കവർ ചെയ്യാണ് കേട്ടോ. ജസ്റ്റ് ആ ഒരു താഴത്തിരുന്നത് മുകളിലും ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു രീതിയിൽ കവർ ചെയ്ത് കൊടുത്തതാണ്. പിന്നെ ഞാൻ ആ ഒരു പെയിൻറ്റ് ഉണ്ടല്ലോ, ആ പെയിൻറ്റ് ചെറിയ രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ഫെയ്ഡ് ആയിട്ടുണ്ടല്ലോ, ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന ടൈമിലാണ് അത് കാണുന്നത്. അപ്പോൾ ഇത് അതൊക്കെ സെറ്റായതിന് ശേഷം നമ്മൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മുട്ടായിൻ്റെ കടലാസ് ഉണ്ടല്ലോ, അത് കുഞ്ഞു കുഞ്ഞെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ മുഴുവനായിട്ട് ഇട്ടിട്ടൊന്ന് നിറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇട്ട് നിറച്ച് കൊടുക്കുന്ന ടൈമിൽ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ നമ്മുടെ അടിയിലത്തെ ആ ഒരു ബലൂണിൻ്റെ, അത് വലിച്ചിട്ട് വേണം അത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് പോകണം, ആ ഒരു ബലൂണിൻ്റെ അടിയിലെത്തണം. കാരണം നമ്മൾ എന്നാൽ മാത്രമേ ഈ ഒരു പോപ്പർ വർക്കാവുള്ളൂ, പാർട്ടി പോപ്പർ വർക്കാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് അതിങ്ങനെ താഴെ നിന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കുക, എന്നിട്ട് വീണ്ടും നിറച്ച് കൊടുക്കുക, അങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സംഭവം സെറ്റായി. അപ്പോൾ ഇതിന് വർക്കിംഗ് ആണോ എന്ന് അറിയണമല്ലോ. അപ്പോൾ വർക്കിംഗ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ ഇതേപോലെ വലിച്ചിട്ട് വിടുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് പൊട്ടുന്നുണ്ടെങ്കിൽ, അതായത് അത് പുറത്തേക്ക് വരുന്നെങ്കിൽ ഇത് വർക്കിംഗ് ആണ്. അപ്പോൾ സംഭവം എന്തായാലും വർക്കിംഗ് ആണ്. സംഭവം നമ്മ ഞാനൊന്നും കൂടെ കാണിച്ചു തരാം സ്ലോ ആയിട്ട് എങ്ങനെയാണ് പൊട്ടുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത് പൊട്ടുന്ന ടൈമിൽ സൗണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് പക്ഷേ നമ്മൾ വലിച്ചാൽ ആ ഒരു പോപ്പറിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ പുറത്തേക്ക് വരും കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള കടലാസ് പേപ്പറോ അല്ലെങ്കിൽ ഇതുപോലത്തെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കതിനുള്ളിൽ ഇഷ്ടമുള്ളതൊക്കെ നിറച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സംഭവം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പറ്റട്ടാ.